നമസ്കാരം, NAAS CINEMA VISION പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏറെ നാളായി നല്ല ഒരു വീഡിയോ ചെയ്തിട്ട്, കാരണം മലയാള സിനിമ വിവാദ കൊടുംചൂടിൽ കത്തി നിൽക്കുകയാണ്. വിവാദങ്ങളെക്കുറിച്ച് പറയുന്നതിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് താല്പര്യം എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ദിവസം മാറി നിന്നതാണ്. ഓക്കെ, എന്നിരുന്നാലും ഓണത്തിന് നല്ല ഒത്തിരി ചിത്രങ്ങൾ റിലീസിങ്ങിനായിട്ട് ഒരുങ്ങുന്നു. കൂടാതെ ഒത്തിരി ഒത്തിരി വിശേഷങ്ങൾ പറയാനുണ്ട്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. unnimukundan നായകനായി അഭിനയിക്കുന്ന മാർക്കോ എന്ന ചിത്രം ചിത്രീകരണം പൂർത്തിയായി. മുഴുനീള ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് മാർക്കോ. ജനപ്രിയ നായകൻ ദിലീപിൻ്റെ ഡി നൂറ്റി അൻപത് ചിത്രം ചിത്രീകരണം പൂർത്തിയായി. സൗബിൻ നായകനായി അഭിനയിക്കുന്ന കൂലി എന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണം പുരോഗമിക്കുന്നു. മലയാളികൾക്ക് എന്നും അഭിമാനിക്കാവുന്ന സൂപ്പർ ഡ്യൂപ്പർ മെഗാ ഹിറ്റ് ചിത്രം പ്രേമലു രണ്ടാം ഭാഗമൊരുങ്ങുന്നു. ചിത്രം യു കെയിൽ ചിത്രീകരണം ഉടൻ ആരംഭിക്കുന്നു. ചിത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ റിലീസിനെത്തും എന്നാണ് അറിയാൻ സാധിച്ചത്. ആന്റണി പെപ്പെ നായകനായി അഭിനയിച്ച അജഗജാന്തരം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗമൊരുങ്ങുന്നു. ചിത്രം ഉടൻ ചിത്രീകരണം ആരംഭിക്കും. ദിലീപ് നായകനായി അഭിനയിച്ച പവി കെയർടേക്കർ എന്ന ചിത്രം സെപ്റ്റംബർ ആറിന് ഒ ടി ടിയിൽ റിലീസിങ്ങിനെത്തുന്നു. നിസാം ബഷീറിന്റെ സംവിധാനത്തിൽ പൃഥ്വിരാജ് നായകനാകുന്ന ചിത്രം നോബഡി എന്ന മുഴുനീള കോമഡി ചിത്രം അണിയറ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. വിക്രം നായകനായ ആക്ഷൻ ത്രില്ലർ തമിഴ് ചിത്രം വീരധീരസൂരൻ ജനുവരിയിൽ റിലീസിങ്ങിനെത്തുന്നു. പൊങ്കൽ റിലീസായാണ് ചിത്രം എത്തുന്നത്. asifali നായകനാകുന്ന Rekhachithram എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. പഴയകാല മമ്മൂക്കയെ എ ഐ ടെക്നോളജി ഉപയോഗിച്ച് വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ചിത്രം കൂടെയാണ് Rekhachithram. Okay, thank you. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടും വരേക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.